ഹലോ, അപ്പോൾ ഇന്ന് ജോർജിയയിലെ മൂന്നാമത്തെ ദിവസത്തിലെ മൂന്നാമത്തെ യൂണിവേഴ്സിറ്റിയാണ്. സൂപ്പർ ടയേർഡാണ് കേട്ടോ. ഇത് ആൾട്ടെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ medical യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. സോ ആൾട്ടെ യൂണിവേഴ്സിറ്റീൻ്റെ വിശേഷങ്ങൾ കാണിക്കാനും പറയാനുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആൾട്ടെ യൂണിവേഴ്സിറ്റി എന്തൊക്കെയുള്ളത്, ഇൻഫ്രാസ്ട്രക്ചർ എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫീസ് സ്ട്രക്ചർ, അതുപോലെ ഇവിടെ പഠിക്കാൻ ഉണ്ടെങ്കിൽ എക്സ്പെൻസ് എത്ര വരുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ അക്രിറ്റേഷൻസ് എല്ലാം ഈ വീഡിയോയിൽ പറയും. ആൾട്ടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നമ്മൾ ആൾട്ടെ യൂണിവേഴ്സിറ്റിൻ്റെ ഒക്കെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണുള്ളത് കേട്ടോ. ഇവിടെ ഒരു റിസപ്ഷന്, ലോബി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മാളിലൊക്കെ കയറിയ പോലെ തോന്നണേ. അത്യാവശ്യം പുതിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത്. ഇത് നമുക്ക് എലവേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആൾട്ടെ യൂണിവേഴ്സിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റുഡൻസൊക്കെ ഉണ്ട് കേട്ടോ ഓൾറെഡി ഇവിടെ പഠിക്കുന്ന. 2018 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ആൾട്ടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിലെ ക്ലാസ് റൂംസ് കാര്യങ്ങൾ, ലാബ്, പ്രാക്ടിക്കൽസിനുള്ള എക്സ്പോഷർ കാര്യങ്ങൾ എന്തൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ത്രൂ ഔട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് ഇവിടുത്തെ ഒരു കോൺഫറൻസ് റൂമാട്ടോ just.
Clinical Skills Examination Center.
Okay
This is constructed in a way that student goes on a circle for exam.
okay
And each room is dedicated to a special, we call it station, but for a special healthcare service. And some rooms are fixed and some rooms are reorganized according to the exam.
okay okay.
The professor stands on the other side of the room and student goes around this space and needs to pass different tasks that professor gives.
ഇത് okay okay
And all, as this is the oral exam, everything is recorded in case student wants to appeal or something, they can watch the video.
okay okay.
This is also another room which is now empty, but is constructed according to the exam.
Okay.
Yeah, here is some loges. This is for breathing and heart problems, so students can have their first experience in terms of treating the lungs and etc. Yeah.
This looks more like real hospital room.
Yeah.
All of these machineries are real, so it can be operated. And we have the patients of different age in every room with different kinds of diseases.
Okay. Okay.
And students, the professor gives the task to a student to about different kinds of diseases, and they have to treat or use different kind of machineries in the treatment. This is also another person with different kinds of. Here, this is also mainly used for determining the injuries and like first aid. Yeah, this is the empty room, which is mainly used for the emergency situations and the first aid. So here can be different kind of pathologies used in the process.
Okay. Okay.
Some of the equipment now is in another room, which I will show you, which we call simulated hospital.
Okay. Okay. Okay.
That's why some of the spaces are empty now. This is also the surgery room, and we have this dialysis machinery here as well. So students have to perform different kinds of simulated surgery here. Yeah.
I am just confused. I am just confused. ഞാൻ ഓസ്കെ റൂമിലുള്ളത് കേട്ടോ. അപ്പോൾ എന്താ അറിയോ, ഇതൊരു റൗണ്ട് രീതിയിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എക്സാം നടക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ തന്നെ ആകെ തല ഇതായി പോയി, കാരണം ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ. അപ്പോൾ ഇതങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കുറേ മെഷീൻസ് വേറെ ക്ലാസ് റൂമുകളിലൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആകുമ്പോൾ അപ്പോൾ ഇതിൽ ഒരു ക്ലിനിക്കൽ ഏരിയ ആണ് ഇത്. ഈ യൂണിവേഴ്സിറ്റിയിലൊരു ക്ലിനിക്കൽ ഏരിയ ആണ് ഇത്. ഈ ലോബിയിൽ കാര്യമായിട്ടുള്ളത് പ്രാക്ടിക്കൽസിൻ്റെ ഒക്കെ ഏരിയ ആണുള്ളത് കേട്ടോ. നമ്മൾ വീണ്ടും ഇവിടെ തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്.
This is our simulated hospital.
Hi.
So I have, so there's a lecture.
So ഇത് ഇവിടുത്തെ ഒരു സിമുലേറ്റർ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ കുട്ടിക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് കയറിയതാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ക്ലാസ് റൂം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവർ ഒരു പ്രാവശ്യം നമ്മളെ ഓഫീസിൽ വന്നിട്ടുണ്ട് ഇതിന് മുമ്പ്. നമ്മളെ കോഴിക്കോട് ഓഫീസിൽ ഇവർ വന്നിട്ടുണ്ട്. ഒരു സ്ഥലത്തേക്ക് കേട്ടോ പോണത്. ഇവിടെ അതേപോലെ പ്രാക്ടിക്കൽസിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളത് കേട്ടോ. ഈ യൂണിവേഴ്സിറ്റിയിൽ ഡെൻറ്റിസ്ട്രി ഉണ്ട്. അപ്പം BDSൻ്റെ സിമുലേറ്റഡ് ഹോസ്പിറ്റലാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ രാജ്യത്ത് ഫസ്റ്റ് തന്നെ പേഷ്യൻസിനെ കൊടുക്കില്ല. ആദ്യം ഇങ്ങനെ സിമുലേറ്റഡ് ഹോസ്പിറ്റൽസിൽ കുട്ടികൾ കാര്യങ്ങൾ നോക്കി പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കും എന്ത് ചെയ്യുക, അവർ നേരിട്ട് പേഷ്യൻസിനെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ഉള്ള ഒരു ഇതാണ്. അപ്പോൾ പിന്നെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേനും കുട്ടികൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് എന്ത് ചെയ്യും, ഡയറക്റ്റ് പേഷ്യൻസിന് കൊടുക്കും. ക്യാമ്പസ് എന്ന് പറഞ്ഞ കാര്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പക്ക സിറ്റിയിലായതുകൊണ്ട് തന്നെ അപ്പോൾ ക്യാമ്പസിന് വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ലൈക്ക് ക്യാമ്പസ് ലൈഫ് ഇല്ലാന്ന് വേണ്ട. പക്ഷെ ഇത് നല്ലൊരു ഏരിയ ആണ് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടെ ഈ യൂണിവേഴ്സിറ്റി പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അത്യാവശ്യം ഒന്നിരുന്ന് സംസാരിക്കാനും ഒന്ന് സ്ട്രെസ് എന്നൊക്കെ ഒന്ന് മാറിക്കാനും പറ്റിയൊരു ഏരിയയാണ്. പിന്നെ ഇതിൻ്റെ താഴെ തന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിലും കുടിക്കണമെങ്കിലൊക്കെ. പിന്നെ അവിടെ ഫ്ലാറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലല്ലാണ്ട് അല്ലെങ്കിൽ ഹോസ്റ്റലിലല്ലാണ്ട് താമസിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു പുതിയ യൂണിവേഴ്സിറ്റി ആണ്, പക്ഷേ ഓൾറെഡി ഗ്രാജുവേറ്റ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓൾറെഡി ഗ്രാജുവേറ്റ്സ് ഇവിടുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, പുതിയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ മാക്സിമം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റിയാണ്.
Laboratory for biology, chemistry, biochemistry.
biochemistry, ഇത് ബയോകെമിസ്ട്രീൻ്റെ ഒരു ലബോറട്ടറിയാണ്. ബയോകെമിസ്ട്രി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലബോറട്ടറിയാണിത്. അത്യാവശ്യം കുഴപ്പമില്ല. ബയോകെമിസ്ട്രി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലബോറട്ടറിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, വലിയ സ്പേഷ്യസ് തന്നെയാണ്. അത്യാവശ്യം ബയോകെമിസ്ട്രി പഠിക്കേണ്ട ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇതാണ് യൂണിവേഴ്സിറ്റീൻ്റെ ബയോകെമിസ്ട്രീൻ്റെ ലബോറട്ടറി. അതിൻ്റെ താഴത്തെ ഫ്ലോർ കേട്ടോ പോണേ. ഇപ്പം ഇവിടെ എന്താ പറയുക ഉള്ളത്, ഇവിടെ കഫ്തീരിയും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഇവിടുത്തെ ക്ലിനിക്കൽ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽസിലാണ് ക്ലിനിക്കൽ ട്രെയിനിങ്ങിന് പോവുക കൂടുതലും. അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഈ യൂണിവേഴ്സിറ്റിയിലെ ഇവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും പുറത്തുള്ള ഹോസ്പിറ്റലായിട്ട് അക്രഡിറ്റഡ് ആണ്. അങ്ങനെയാണ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കൂടുതലും ക്ലിനിക്കൽ കാര്യങ്ങൾ കൊടുക്കുന്നത്.
ലൈബ്രറി കേട്ടോ, അതുകൊണ്ടാണ് സംസാരിക്കാതെ നിൽക്കുന്നത്. പഠിക്കുന്ന കുട്ടികളുണ്ട്. ലൈബ്രറിയിൽ നിങ്ങൾ ചോദിക്കേണ്ട അവിടെ പുസ്തകങ്ങൾ നിറയെ പുസ്തകങ്ങൾ ഇവിടുന്ന് ഇവരെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുക, റിക്വസ്റ്റ് ചെയ്യണതനുസരിച്ച്. അപ്പം ഇവിടെ ഇതാ ഞാൻ വിചാരിച്ചു പുസ്തകങ്ങളില്ലാതെ, അപ്പോൾ അങ്ങനെയല്ല, പുസ്തകങ്ങളുണ്ട്, ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് പഠിക്കാം, പുസ്തകങ്ങൾ ഇവിടുന്ന് എടുത്ത് പഠിക്കാം. ലൈബ്രറി ഉണ്ട്, അവരുടെ അടുത്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവിധ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവരെന്നെ എടുത്തുതരും. അപ്പോൾ ഈ ആൾട്ട യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് ഉള്ളത്. ECFMGൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, WFMൻ്റെ അക്രിറ്റേഷൻ ഉള്ളൊരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ആൾട്ട യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി. അതുപോലെ ഇവിടെ തന്നെ ഒരു കഫ്തീരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കണക്റ്റഡ് ആയിട്ടുള്ളത് എവെക്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പായിട്ടാണ്. ആ ഗ്രൂപ്പായിട്ടാണ് ഇവരെ ഹോസ്പിറ്റൽസ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കഫ്തീരിയ ഉണ്ട്, എന്തൊക്കെയോ ഫുഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. Hi, you are from which place?
Mumbai.
Maharashtra. Everyone, how is the university? Good. What's your plan after MBBS?
Nothing planned yet.
No. <laughs> After graduation you will see.
Yeah.
Okay. Nice to meet you.
And endoscopy units.
ഇവിടുത്തെ വലിയൊരു കോൺഫറൻസ് ഹാളാട്ടോ ഈ യൂണിവേഴ്സിറ്റിയിലെ. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് പരിമിതമായ സമയമാണുള്ളത്, ഈ സമയത്തിൽ കാണിക്കണം. പിന്നെ നമ്മൾ കുറേ ക്ലാസ് റൂമുകൾ ഒരേപോലെ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഭയങ്കര ലെങ്ത് കൂട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ എക്സ്പോഷർ കൊടുക്കണ എവെക്സ് എന്ന് പറഞ്ഞ ഒരു ഹെൽത്ത് കെയർ ഗ്രൂപ്പായിട്ട് കണക്റ്റഡ് ആയിട്ടാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി അറിയണ പോലെ തന്നെ പ്രാക്ടിക്കൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു, എങ്ങനെയാണ് ഉള്ളത് ഇതിൻ്റെ മെത്തേഡ്സ്, സ്റ്റുഡൻസായിട്ട് സംസാരിക്കണ കണ്ടു. യൂണിവേഴ്സിറ്റിക്ക് ECFMGൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, മാത്രമല്ല ഓൾറെഡി ഗ്രാജുവേറ്റ്സും ഉണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. നമ്മുടെ കുറേ കുട്ടികളെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഹായ്,
Preclinical stage.
ഇതിപ്പോൾ നമ്മളിവിടെ ഉള്ള അനാട്ടമീൻ്റെ ലാബാട്ടോ കാണാൻ വേണ്ടി പോണത്.
And here we have also this VR, it's not turned on yet now, but VR technologies, which means that we have this special glasses and software which students use to perform simulated.
okay, So ഇതിവിടെ അനാട്ടമീൻ്റെതാണ്. മാത്രമല്ല ഇവിടെ VR lectures ഉണ്ട്. അതായത് ഗ്ലാസ് വെക്കും, എന്നിട്ട് അതിൽ കൂടെ സർജറിയും കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ 7th ഫ്ലോറിലുള്ള ഒരു ഏരിയ ആണത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് Alte university ഉള്ളത്. Alte യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സോ ഇവിടുത്തെ ഫീസ് വരുന്നത് 5500 US ഡോളറാണ് വരുന്നത്. മാത്രമല്ല ഹോസ്റ്റലും അക്കോമഡേഷനും 300 to 350 US ഡോളറാണ് പെർ മന്ത് വരുന്നത്. അത് ജോർജിയയിൽ എല്ലായിടത്തും സെയിം ആണ്. ECFMGൻ്റെ അക്രിറ്റേഷൻ ഉണ്ട് ഓൾറെഡി യൂണിവേഴ്സിറ്റിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി യൂണിവേഴ്സിറ്റി ഒന്ന് കണ്ടതാണ്. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ആ ഒരു ബജറ്റ് റേഞ്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, നമ്മളായിട്ട് കണക്ട് ചെയ്താൽ മതി. നമ്മളിവിടെ അഡ്മിഷൻസ് കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പഠിക്കണ സ്റ്റുഡൻസിനെ ഈ യൂണിവേഴ്സിറ്റി എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റീൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അത് അവർക്ക് അയച്ചു കൊടുക്കാം. അവർക്ക് ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുകയാണെങ്കിൽ ഉപയോഗപ്പെടട്ടെ. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്യുക. So thank you for watching this video. Bye.
Dr. Expert Edulinks. Be a doctor by doctors.